Inter മയാമിയുടെ അവസാന മത്സരത്തിൽ കിടിലൻ പ്രകടനമായിരുന്നു അർജന്റൈൻ ഇതിഹാസ താരമായ ലയണൽ മെസ്സി കാഴ്ചവെച്ചത്. മോൺട്രിയലിനെതിരെ ഇന്റർ മയാമി നാല് രണ്ടിന് വിജയം നേടിയ മത്സരത്തിൽ ഇരട്ട ഗോളുകൾ നേടാൻ മെസ്സിക്ക് കഴിഞ്ഞിരുന്നു. ഈ മത്സരത്തിൽ നേടിയ ആദ്യ ഗോൾ മേജർ ലീഗ് സോക്കർ പതിനാറാമത് മാച്ച് ഡേയിലെ ഏറ്റവും മികച്ച ഗോളിനുള്ള പുരസ്കാരം മെസ്സിക്ക് നേടിക്കൊടുത്തു. ഇത് തുടർച്ചയായ രണ്ടാം തവണയാണ് Messi goal of the match day പുരസ്കാരം നേടുന്നത്. നേരത്തെ ഫിലാഡൽഫിയ യൂണിയനെതിരെ നടന്ന കളിയിൽ നേടിയ ഫ്രീ കിക്ക് ഗോളിനായിരുന്നു മുൻപത്തെ മാച്ച് ഡേയിലെ മികച്ച ഗോളിനുള്ള പുരസ്കാരം ഈ സൂപ്പർ താരത്തിന് ലഭിച്ചത്. അൻപത്തിമൂന്ന് പോയിന്റ് ആറ് ശതമാനം ആരാധക വോട്ടുകൾ നേടിയാണ് മെസ്സി ഇക്കുറി മികച്ച ഗോളിനുള്ള പുരസ്കാരം നേടിയത്. അറ്റ്ലാന്റ യുണൈറ്റഡ് താരം ബാർത്തോസ് ലിസാണ് വോട്ടെടുപ്പിൽ രണ്ടാം സ്ഥാനത്തെത്തിയത്. മുപ്പത്തിയേഴ് പോയിന്റ് ആറ് ശതമാനം ആരാധക വോട്ടുകൾ അദ്ദേഹം നേടി. നാല് പോയിന്റ് ഏഴ് ശതമാനം വോട്ടുകൾ നേടി ന്യൂയോർക്ക് റെഡ് ബുൾസ് താരം മുഹമ്മദ് സോഫോയുടെ ഗോളാണ് മൂന്നാമത്. അതേസമയം കഴിഞ്ഞ മത്സരത്തിൽ ഗംഭീര പ്രകടനം കാഴ്ചവെച്ച ലയണൽ മെസ്സി കളിയിലെ മികച്ച താരത്തിനുള്ള പുരസ്കാരവും നേടിയിരുന്നു. രണ്ട് കിടിലൻ ഗോളുകൾ നേടിയ ഈ അർജന്റൈൻ ഇതിഹാസം ഒരു ഗോളിന് അസിസ്റ്റും ചെയ്തു. ഇതോടെ മേജർ ലീഗ് സോക്കറിന്റെ റെഗുലർ സീസണിൽ മെസ്സിയുടെ ഗോൾ കോൺട്രിബ്യൂഷൻ അൻപതിലെത്തി. മുപ്പത്തിയേഴ് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിയൊൻപത് ഗോളുകളും ഇരുപത്തിയൊന്ന് അസിസ്റ്റും അടങ്ങുന്നതാണ് ഈ അൻപത് ഗോൾ സംഭാവന. ഇതോടെ മേജർ ലീഗ് സോക്കറിന്റെ റെഗുലർ സീസണിൽ അൻപത് ഗോൾ കോൺട്രിബ്യൂഷൻ നൽകുന്ന ആദ്യ ഇന്റർ മയാമി താരമായും മെസ്സി മാറിയിട്ടുണ്ട്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു ലയണൽ മെസ്സി ഇന്റർ മയാമിയിലെത്തിയത്. മെസ്സിയുടെ വരവ് ഇന്റർ മയാമി ക്ലബിന്റെ തലവര തന്നെ മാറ്റി. മെസ്സി എത്തിയതിനു ശേഷമാണ് ഇന്റർ മയാമി അവരുടെ ക്ലബ്ബ് ചരിത്രത്തിലെ ആദ്യ കിരീടം നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ലീഗ്സ് കപ്പ് കിരീടമായിരുന്നു ഇത്. കഴിഞ്ഞ സീസണിൽ ഇന്റർ മയാമി സപ്പോർട്ടേഴ്സ് ഷീൽഡും സ്വന്തമാക്കി. കിടിലൻ പ്രകടനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മെസ്സി ഇന്റർ മയാമിക്കായി കാഴ്ചവെച്ചത്. മെയ് ഇരുപത്തിയൊൻപതിന് നടന്ന മത്സരം കണ്ട ഏവരും ഒരേ സ്വരത്തിൽ പറഞ്ഞത് ഇത് വിന്റേജ് മെസ്സി തന്നെയാണ് എന്നാണ്. മെയ് മൂന്നിനാണ് ഇതിനു മുമ്പ് അവസാനമായി ഇന്റർ മയാമി വിജയിച്ചത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണിൽ ഇന്റർ മയാമിയുടെ പ്രകടനം അത്ര മികച്ചതല്ല. നിലവിൽ മേജർ ലീഗ് സോക്കർ ഈസ്റ്റേൺ കോൺഫറൻസിൽ ആറാമതാണ് മെസ്സിയും സംഘവും. പതിനഞ്ച് കളികളിൽ ഇരുപത്തിയാറ് പോയിന്റാണ് അവരുടെ സമ്പാദ്യം. ഒന്നാം സ്ഥാനക്കാരായ ഫിലാഡൽഫിയ യൂണിയനുമായി ഏഴ് പോയിന്റ് വ്യത്യാസമാണ് ഇന്റർ മയാമിക്കുള്ളത്. ഇന്റർ മയാമിയുമായുള്ള ലയണൽ മെസ്സിയുടെ കരാർ ഈ വർഷാവസാനം തീരുകയാണ്. താരവുമായി പുതിയ കരാർ ഒപ്പുവെക്കാൻ ഇന്റർ മയാമിക്ക് താൽപര്യമുണ്ടെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവന്നിട്ടുണ്ട്. ഇന്റർ മയാമിക്കായി ഇതുവരെ അൻപത്തിയെട്ട് മത്സരങ്ങൾ കളിച്ച അർജന്റൈൻ ഇതിഹാസം ലയണൽ മെസ്സി നാൽപ്പത്തിയേഴ് ഗോളുകളും ഒപ്പം ഇരുപത്തിരണ്ട് അസിസ്റ്റുകളും നേടിയിട്ടുണ്ട്. ഇന്റർ മയാമിയിൽ മെസ്സി ഇനി എത്ര കാലം ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമുണ്ട്. എന്നിരുന്നാലും ഇന്റർ മയാമി ഇപ്പോൾ മികച്ച ഫോമിൽ മുന്നോട്ടു പോവുകയാണ് മെസ്സിയുടെ കരുത്തിൽ.